കണ്ണൂർ പാറാലിൽ സിപിഎം പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായ ആർഎസ്എസ് പ്രവർത്തകൻ അറസ്റ്റിൽ. പള്ളൂർ സ്വദേശി അമലാണ് പിടിയിലായത്. യുവമോർച്ച നേതാവ് സ്മിൻതേഷിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു അമൽ. വധശ്രമക്കേസ് പ്രതിയെ ഒളിച്ചു താമസിക്കാൻ സഹായിച്ചതിന് സ്മിൻതേഷിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ പന്ത്രണ്ടിന് പാറാൽ ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്ന രണ്ട് സിപിഎം പ്രവർത്തകരെയാണ് ആക്രമിച്ചത്. കൂട്ടുപ്രതികളായ അഞ്ചുപേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.